പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയിലെ ഏക സൗജന്യ DTH സർവീസായ DD free ഡിഷാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 2025 ഏപ്രിൽ 1 മുതൽ DD free ഡിഷിലെ ചാനലുകളിലൊക്കെ ലിസ്റ്റിലും മാറ്റം വന്നിട്ടുണ്ട്. അതിലെ DD free ഡിഷിൻ്റെ ലേലമൊക്കെ കഴിഞ്ഞ് സ്ലോട്ടുകളൊക്കെ മാറിക്കഴിഞ്ഞ് പുതിയ ചാനലുകളും വന്നിട്ടുണ്ട്. ഒരുപാട് ചാനലുകൾ നമുക്ക് പോയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിൽ HD channel ഉണ്ടായിരുന്ന 6 HD channel ഉണ്ടായിരുന്നത് ഒരു എണ്ണം കുറഞ്ഞിട്ട് 5 HD ചാനലായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഏപ്രിൽ 1-ന് മുമ്പേ പുതുതായി ട്യൂൺ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള ലിസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ചാനൽ പഴയ ലിസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ചാനലിൻ്റെ പേര് കൃത്യമായിട്ട് വരില്ല. DD ചാനലുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പല ചാനലുകളും പേര് വേറെയും നമ്മൾ കാണുന്ന പ്രോഗ്രാം വേറെയൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പുതിയ സ്ലോട്ടുകൾ അനുവദിച്ച അതാത് ചാനലുകൾ അതാത് ചാനലിൻ്റെ പേരിൽ തന്നെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മുഴുവൻ ചാനലും ഡിലീറ്റ് ചെയ്ത് ഒന്ന് ഓട്ടോ സ്കാൻ ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്കാൻ ചെയ്യാം. ഞാനിന്ന് ഹലോ ബോക്സിലാണ് ഇന്ന് ട്യൂൺ ചെയ്യുന്നത്. ഹലോ ബോക്സിൽ നമുക്ക് ഇൻസ്റ്റാളേഷനിൽ പോയിട്ട് നമുക്ക് സാറ്റലൈറ്റ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഡൈസിക്ക് 8 പോർട്ടിലാണ് കൊടുത്തിട്ടുള്ളത്, 8ാമത്തെ പോർട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ഡൈസി സ്വിച്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ ബ്ലൈൻഡ് സ്കാനിലാണ് ചെയ്യുന്നത്. ഫ്രീ ടു എയർ ആയിട്ട് നമുക്ക് ഫ്രീ ചാനലുകൾ മാത്രം ട്യൂണായി വരുന്ന രീതിയിൽ ബ്ലൈൻഡ് സ്കാനിൽ സ്കാൻ ചെയ്യുകയാണ്. നമുക്ക് ടോട്ടൽ എത്ര ചാനൽ ട്യൂണായി വരുന്നു എന്ന് നോക്കാം. മുഴുവൻ ചാനലുകളും ഫ്രീ ചാനലുകൾ ട്യൂണായി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം നമുക്ക്. ഇല്ല എന്നുണ്ടെങ്കിൽ 93.5-ൽ നമുക്ക് ഇപ്പോൾ 91.5-ൽ സൺ ഡയറക്റ്റ് DTH, അതുപോലെ 93-ലെ ഡിഷ് TVയുടെ കുറച്ച് ചാനലുകൾ, ഇതൊക്കെ പ്രൈവറ്റ് DTHകളിലെ ചാനലുകളെല്ലാം കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്ന FTA ചാനലുകൾ മാത്രം ട്യൂണായി വരുന്ന രീതിയിൽ ബ്ലൈൻഡ് സ്കാൻ ചെയ്യാം. 200-ൽ താഴെ ചാനലുകൾ മാത്രമാണ് നമുക്ക് ശരിക്കും ഇതിൽ പ്രോഗ്രാം കാണാവുന്ന ചാനലുകൾ. എല്ലാം കാണാവുന്ന ചാനലുകൾ തന്നെയാണ്. എങ്കിൽ കൂടിയും കൂടുതൽ ചാനലുകളും പ്രധാനമന്ത്രിയുടെ PM E വിദ്യ പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ ചാനലുകളാണ്. ഇന്ത്യയിലൊട്ടാകെ എല്ലാ സ്റ്റേറ്റുകളിലേക്കുമുള്ള വിദ്യാഭ്യാസ പ്രോഗ്രാമുകളാണിതിൽ സംപ്രേഷണം ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ടോട്ടലായി 478 TV ചാനലുകൾ ട്യൂണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ ചാനലുകളും പുതിയ ചാനലുകളും ഒക്കെ എല്ലാം ഒന്ന് പരിശോധിക്കാം. ഈ DD free ഡിഷിൽ വരുന്ന ബെസ്റ്റ് ചാനലുകൾ, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള നമുക്ക് കാണാൻ കഴിയാവുന്ന പ്രോഗ്രാമുകളുള്ള എൻ്റർടൈൻമെൻറ്റ് ചാനലുകളൊക്കെ ഞാനൊന്ന് ഓർഡർ പ്രകാരം ചെയ്തിട്ടുണ്ട്. നമ്പർ 1ഉം 2ഉം DD Malayalam രണ്ട് ഫ്രീക്വൻസിയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്രീക്വൻസി ഇട്ട് വേണമെങ്കിലും ഇത് ട്യൂൺ ചെയ്യാം. അത്യാവശ്യം നല്ല സിഗ്നൽ ക്വാളിറ്റി ഉണ്ട്. നമ്പർ 1-ലും 2-ലും DD മലയാളമാണ്. അതിനുശേഷം നമുക്ക് വിദ്യാഭ്യാസ ചാനൽ DD PM ഈ വിദ്യയിൽ വരുന്ന 103 ചാനൽ നമ്പർ വരുന്ന പ്രോഗ്രാം ഞാൻ ഓർഡർ പ്രകാരം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രീക്വൻസി നിങ്ങൾക്ക് കാണാം, 111.30 വെർട്ടിക്കൽ 29,500.
നാലാമത്തെ നമ്പർ PM E വിദ്യ 104 ചാനൽ നമ്പറാണ്. ഇതെല്ലാം channel number 5, channel number 6, channel number 7. ഇതുവരെ കേരള സിലബസിലെ വിവിധ ക്ലാസ്സുകളിലേക്കുള്ള വിദ്യാഭ്യാസ പ്രോഗ്രാമുകളാണ്, വിദ്യാഭ്യാസ ക്ലാസ്സുകളാണ്. ചാനൽ നമ്പർ 8, 8ലേക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് PM E വിദ്യ 46-ാമത്തെ നമ്പറിൽ വരുന്ന ലക്ഷദ്വീപിലേക്കുള്ള മലയാളം ക്ലാസ്സുകളാണ്. ഇത് നമുക്ക് മലയാളം പ്രോഗ്രാം തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഫ്രീക്വൻസി 110 10 വെർട്ടിക്കൽ 29 500. ലക്ഷദ്വീപിലേക്കുള്ള കുട്ടികൾക്കുള്ള ക്ലാസ്സുകളാണ് ഇതിൽ. അതിനുശേഷം HD ചാനലുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. DD news HD, DD India HD, DD national HD, DD sports HD, Sansad HD, Sansad 1 HD, അതിനുശേഷം സൻസാദ് TV HD. ഇങ്ങനെ 5 HD ചാനലുകളാണ് നിലവിൽ DD free ഡിഷിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമുക്ക് ഈ സ്ലോട്ടുകൾ മാറുന്നതിന് മുമ്പേ, ലിസ്റ്റ് മാറുന്നതിന് മുമ്പേ 6 HD channel ഉണ്ടായിരുന്നു. ഇപ്പോൾ 5 എണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹിന്ദി എന്റർടൈൻമെൻറ്റ് ചാനലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. സീ നെറ്റ്വർക്കിൽ നിന്നും സീ ആൻമോൾ സിനിമ, ഫ്രീക്വൻസി വരുന്നത് 114 70 വെർട്ടിക്കൽ, സിമ്പിൾ റേറ്റ് 29 500. സീ നെറ്റ്വർക്കിൽ നിന്നും 5 ചാനലുകളാണ് ഇതിലിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് പഴയ ചാനലും പുതിയ ചാനലും ഉൾപ്പെടെ സീ ആൻമോൾ 1, സീ ആൻമോൾ രണ്ടാമത്തെ ചാനൽ, സീ ആൻമോൾ മൂന്നാമത്തെ ചാനൽ, സീ ചിത്രമന്ദിർ, അതിനുശേഷം സി ആക്ഷൻ സിനിമ. ഇങ്ങനെ സീ നെറ്റ്വർക്കിൽ നിന്നും 5 മൂവി ചാനലുകൾ ഇതിൽ നിലവിൽ അവൈലബിൾ ആണ്. അതിനുശേഷം ഗോൾഡ് മൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുകളുണ്ട്. 20-ാമത്തെ നമ്പർ ഞാൻ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഗോൾഡ് മൈൻസ്. ഗോൾഡ് മൈൻസിന്റെ ഒന്നാമത്തെ ചാനൽ ഗോൾഡ് മൈൻസ് ബോളിവുഡ്, അതുപോലെ ഗോൾഡ് മൈൻസ് മൂവീസ്. ഇങ്ങനെ 3 ചാനൽ ഗോൾഡ് മൈൻസിൽ നിന്നും അവൈലബിൾ ആണ്. ഇനി നമുക്ക് സ്റ്റാറിൽ നിന്നും, സ്റ്റാർ ഗ്രൂപ്പിൽ നിന്നും വരുന്ന മൂവി ചാനലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റാർ ഉത്സവ് മൂവീസ്, ഫ്രീക്വൻസി വരുന്നത് 111 71 വെർട്ടിക്കൽ 29 500, സ്റ്റാർ ഉത്സവ് മൂവീസ്. അതിനുശേഷം സ്റ്റാർ ഉത്സവ് രണ്ടാമത്തെ ചാനൽ. ഇങ്ങനെ 2 ചാനൽ സ്റ്റാറിൽ നിന്നും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കളേഴ്സിന്റെ കുറച്ച് ചാനൽ അവൈലബിൾ ആണ്. Colours Rishte, Colors Cineplex, Colors Cineplex Bollywood. ഇങ്ങനെ 3 ചാനൽ ഇതിൽ കളേഴ്സിന്റെ ചാനലുകളായിട്ട് ലഭ്യമാണ്. 111 71 ഫ്രീക്വൻസി വരുന്നത്, വെർട്ടിക്കൽ 29 500. ഇങ്ങനെ 3 മൂവി ചാനൽ കൂടി അവൈലബിൾ ആണ്. അതിനുശേഷം സോണി നെറ്റ്വർക്കിൽ നിന്നും സോണി വാ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, അതിനുശേഷം സോണി പൽ, ഇങ്ങനെ 2 ചാനലുകൾ സോണി നെറ്റ്വർക്കിൽ നിന്നും അവൈലബിൾ ആണ്. അതിനുശേഷം വരുന്നത് B4U movies, ആദ്യം ഉണ്ടായിരുന്ന ചാനൽ തന്നെയാണ് B4U movies, B4U Bhojpuri, B4U music, B4U Kathak, ഇങ്ങനെ B4U നെറ്റ്വർക്കിൽ നിന്നും 4 ചാനൽ അവൈലബിൾ ആണ്. ഇത്രയാണ് എന്റർടൈൻമെൻറ്റായും മൂവികളായും മൂവി ചാനലുകളായും ലഭ്യമായിരിക്കുന്നത്. പിന്നീട് വരുന്നത് മസ്തി, പഴയ മ്യൂസിക് ചാനലാണ്. അതിനുശേഷം MH1 Dil Se, MH1 റബ്ചിക്ക്, Jai, Maiboli, Pasand TV, Oscar movies, ഇങ്ങനെ ഒരുപാട് ചാനൽ പുതുതായി വന്ന ലിസ്റ്റിൽ വന്ന ചാനലുകളും ലഭ്യമാണ്. ഇതിൽ നമുക്ക് 9X music ഇതിൽ നഷ്ടമായിട്ടുണ്ട്. പുതിയതായി വന്ന ലിസ്റ്റിൽ 9X music ഉൾപ്പെട്ടിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ വിദേശ ചാനലുകളായി നമുക്ക് KBS world available ആണ്. അതുപോലെ RT Russia ടുഡേയുടെ ന്യൂസ് ചാനലും അവൈലബിളാണ്. ഇപ്പോൾ നമുക്ക് വിദേശ ന്യൂസ് ചാനലുകളൊക്കെ, വിദേശ കണ്ടൻറ്റുകളൊക്കെ കാണാൻ പറ്റിയ ഈ രണ്ട് ചാനൽ മാത്രമേ ഉള്ളൂ. റഷ്യ ടുഡേ ഫ്രീക്വൻസി വരുന്നത് 115 10, വെർട്ടിക്കൽ 29 500 ആണ്. അതിനുശേഷം ഞാൻ ഓർഡർ പ്രകാരം ചെയ്തിരിക്കുന്നത് 44-ാമത്തെ നമ്പറിൽ DD Tamil. DD തമിഴിൻ്റെ HD channel നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 6 HD channel ഉണ്ടായിരുന്ന എണ്ണത്തിൽ ഇപ്പോൾ 5 എണ്ണേ ഉള്ളൂ. ആറാമത്തെ ചാനൽ ഇതിൽ നഷ്ടമായിരിക്കുന്നത് DD തമിഴാണ്. അതും വരും ദിവസങ്ങളിൽ HD channel നമ്മുടെ DD free ഡിഷിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും ചാനലുകളാണ് ബെസ്റ്റ് ചാനലായി ഞാൻ 1 മുതൽ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള ചാനലുകളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ആജ് തക്ക്, അതുപോലെ ഹിന്ദി ന്യൂസ് ചാനലുകൾ ഒരുപാടുണ്ട്. മനോരഞ്ജൻ TV, C news, മറ്റുള്ള ഒരുപാട് ചാനലുകൾ ഇതിൽ വേറെയും അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ DD free dish track ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബ്ലൈൻഡ് സ്കാൻ ചെയ്യുക. ചാനലുകൾ കൃത്യമായ രീതിയിൽ കാണുക. നമ്മൾ ട്യൂൺ ചെയ്യാതെ, ഓട്ടോ സ്കാൻ ചെയ്യാതെ കാണുകയാണെങ്കിൽ ചാനലിൻ്റെ പേര് വേറെയും നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രോഗ്രാം വേറെ ആയിരിക്കും. നമുക്ക് ഇതുപോലെ ചെയ്താൽ നമുക്ക് കൃത്യമായ ചാനലുകൾ അതാത് ചാനലുകൾ തന്നെ നമുക്ക് ലഭിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓട്ടോ സ്കാൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.